പണവും മദ്യവും എല്ലാം കൊടുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ആളുകളെ സ്വാധീനിച്ച് ജയിക്കാമെന്നുള്ള വ്യാമോഹമൊന്നും ആർക്കും വേണ്ട.
നമസ്കാരം. മദ്യവും പണവും ഒഴുക്കി ജനങ്ങളെ പറ്റിക്കാമെന്നും വോട്ട് നേടാമെന്നും ആരും കരുതേണ്ട എന്നും attingal ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി v joy ചൂണ്ടിക്കാട്ടി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വൻപിച്ച വിജയമുണ്ടാകുമെന്നും ജനങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്നും പണവും മദ്യവുമൊക്കെ കൊടുത്ത് ജനങ്ങളെ കബളിപ്പിക്കാനും പറ്റിക്കാനുമൊന്നും ആരും ശ്രമിക്കേണ്ട എന്ന കാര്യവും v joy ചൂണ്ടിക്കാട്ടി. ആറ്റിങ്ങലിൽ മാത്രമല്ല, കേരളത്തിലാകമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും v joy പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
ഏക സ്ഥാനാർത്ഥി നാട്ടുകാരൻ ഞാനാണ്. അത് ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നിപ്പോ എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഇടതുപക്ഷത്തിൻ്റെ ഒരു വിജയം, ഒരു അഭിമാനകരമായിട്ടുള്ള വിജയം സുനിശ്ചിതമാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ സ്വാഭാവികമായിട്ടൊരു കാൽക്കുലേഷനിൽ എത്തിയിട്ടുണ്ടാവുമല്ലോ. ഏത് തരത്തിലുള്ള ഭൂരിപക്ഷത്തിലേക്ക് എൽ ഡി എഫ് എത്തുമെന്നാണ് കരുതുന്നത്?
ആ ഒരു കണക്കായിട്ടത് പറയുന്നത് ശരിയല്ല, എങ്കിലും ഞാൻ പറഞ്ഞൊരു നല്ല മെജോറിറ്റിയിൽ ഒരു അഭിമാനകരമായിട്ടുള്ള വിജയം തന്നെ മണ്ഡലത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത് പൊതുവെ.
പലതരം വിവാദങ്ങളുണ്ട്, ഈ പണം നൽകി വോട്ട് പിടിക്കാൻ ശ്രമിച്ചു എന്നതടക്കം. ഇതൊക്കെ ചർച്ചയാകുമെന്ന് കരുതാനോ?
അല്ല, അതെല്ലാം പിന്നെ ജനങ്ങൾ വിലയിരുത്തുകയാണ്. കാരണം ഇപ്പോൾ സ്ഥാനാർത്ഥി തന്നെ നേരിട്ട് പിന്നെ പോയിട്ട് പണം കൊടുക്കാനുള്ളൊരു ഒരു ശ്രമം നടത്തിയിരിക്കുന്നു. ആളുകളിൽ കാശ് കൊടുത്തുവിട്ട് ഇന്നലെ കിളിമാനൂർ ഭാഗത്ത് ഇലക്ഷൻ കമ്മീഷൻ തന്നെ കാശ് കൊടുത്തത് പിടിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെല്ലാം പണവും മദ്യവും എല്ലാം കൊടുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ആളുകളെ സ്വാധീനിച്ച് ജയിക്കാമെന്നുള്ള വ്യാമോഹമൊന്നും ആർക്കും വേണ്ട. ജനങ്ങളതെല്ലാം തിരിച്ചറിയും. തിരിച്ചറിഞ്ഞ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നിലപാട് സാധാരണ ജനങ്ങൾ സ്വീകരിക്കുമെന്ന്, വോട്ടർമാർ സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇത്തവണ.